മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശബരിമലയിൽ നാളെ നട തുറക്കും. വൈകിട്ട് 5 മണിക്ക് തന്ത്രിമാരായ കണ്ഠര് രാജീവര്, കണ്ഠര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി PN Mahesh Namboothiri നട തുറന്ന് ദീപം തെളിയിക്കും. തുടർന്ന് 18-ാം പടിക്ക് താഴെയുള്ള ആഴിയിലേക്ക് അഗ്നി പകരും. തുടർന്ന് നിയുക്ത ശബരിമല മേൽശാന്തിയായ അരുൺകുമാർ നമ്പൂതിരി, മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി എന്നിവർ 18-ാം പടി ചവിട്ടും. പിന്നാലെ ഭക്തരുടെ പടികയറ്റം ആരംഭിക്കും. ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കുന്ന നിയുക്ത മേൽശാന്തിമാർക്ക് തന്ത്രി മൂലമന്ത്രം പകർന്നു നൽകും. രാത്രി 10 മണിക്ക് തിരുനട അടച്ച ശേഷം മേൽശാന്തി PN Arun Namboothiri ശ്രീകോവിലിന്റെ താക്കോൽ നിയുക്ത മേൽശാന്തിയായ അരുൺകുമാർ നമ്പൂതിരിക്ക് കൈമാറും. വൃശ്ചികപ്പുലരിയായ ശനിയാഴ്ച പുലർച്ചെ 3 മണിക്ക് ശബരിമലയിലും മാളികപ്പുറത്തും പുതിയ മേൽശാന്തിമാരായിരിക്കും നട തുറക്കുന്നത്. 7 മണി മുതൽ നെയ്യഭിഷേകം ആരംഭിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കുന്ന നട വൈകിട്ട് 3 മണിക്ക് വീണ്ടും തുറക്കും. ദീപാരാധനയ്ക്ക് പതിവ് പൂജകൾക്ക് ശേഷം രാത്രി 11-ന് നടയടയ്ക്കും. തീർത്ഥാടക തിരക്ക് പരിഗണിച്ച് ഈ മണ്ഡല മകരവിളക്ക് കാലയളവിൽ 18 മണിക്കൂർ നേരം ഭക്തർക്ക് ദർശന സൗകര്യം ലഭ്യമാക്കുന്നുണ്ട്.
വൈകുന്നേരം 5 മണിക്ക്, നവംബർ 15-ന് വൈകുന്നേരം 5 മണിക്ക് നട തുറക്കും. പഴയ മേൽശാന്തി പടിയിറങ്ങുകയും പുതിയ മേൽശാന്തി അവരോധിക്കപ്പെടുകയും ചെയ്യും. വൃശ്ചികം 1 3 മണിക്ക് നട തുറക്കും. 1 മണിക്ക് നട ഉച്ചയ്ക്ക് അടയ്ക്കുകയും വീണ്ടും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തുറന്ന് 11 മണിക്ക് അടയ്ക്കുന്നു. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യം യഥാർത്ഥത്തിൽ നട തുറന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് 3 മണിയിലേക്ക് മാറ്റിയത്. 16 മണിക്കൂർ മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം നട തുറക്കുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം അത് 18 മണിക്കൂറാവുകയാണ്. 3 മണിക്ക് തുടങ്ങി 1 മണി വരെയും തുറന്ന്, നട തുറന്ന് 1 മണി വരെയും, ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തുറന്ന് 11 മണി വരെയും. അത് 11 മണി എന്നുള്ളത് ചിലപ്പോൾ 11:15 വരെ 11:30 വരെയൊക്കെ ചിലപ്പോൾ പോകും. കാരണം ഭക്തരുടെ ഒരു ദർശന സൗകര്യത്തിന് വേണ്ടി. ഉച്ചയ്ക്ക് 1 എന്നുള്ളത് ചിലപ്പോൾ 1:30 വരെയൊക്കെ പോകും. നിലയ്ക്കൽ തന്നെ ഏതാണ്ട് 10,000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പമ്പയിലേക്കൊരു വാഹന പെർമിഷൻ ഉണ്ടായിരുന്നില്ല നട തുറക്കുമ്പോൾ. പിന്നീട് ഞങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാസപൂജയ്ക്ക് ബഹുമാനപ്പെട്ട കോടതി അനുവദിച്ചത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മണ്ഡല മകരവിളക്ക് മഹോത്സവ സമയത്തേക്ക് കൂടി അനുവദിച്ചു തരണം എന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചു. കോടതി ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇന്നലെ പെർമിഷൻ തന്നിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഒരു 1500 വണ്ടികൾക്ക് കൂടി, ചെറിയ വാഹനങ്ങൾക്ക് കൂടി പമ്പയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
മണ്ഡല മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ഭക്തജനലക്ഷങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പമ്പയും ശബരീശ സന്നിധാനവും. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന തീർത്ഥാടന കാലത്തിന്റെ ഭാഗമായുള്ള അവസാനവട്ട ജോലികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പമ്പയിൽ തീർത്ഥാടകർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. തീർത്ഥാടകർക്ക് വെയിലും മഴയും ഏൽക്കാതെ ക്യൂ നിൽക്കുന്നതിനായി 7 ക്യൂ കോംപ്ലക്സുകളാണ് ഇത്തവണയുള്ളത്. പഴയ രാമമൂർത്തി മണ്ഡപം നിലനിന്നിരുന്ന സ്ഥലത്ത് അതേ വലിപ്പത്തിൽ തീർത്ഥാടകർക്ക് വിരിവെച്ച് വിശ്രമിക്കുന്നതിനായി ജർമ്മൻ സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച പന്തൽ ഒരുക്കിയിട്ടുണ്ട്.
പിന്നെയുള്ള പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത്, ഈ പമ്പയിലേക്ക് എത്തുന്ന വിശ്വാസികൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്ക് ചില ദിവസങ്ങളിൽ വെയിലേറ്റ് നിൽക്കുന്നൊരു സമയം, കാരണം ഈ പമ്പയിലേക്ക് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ചില ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് 3 നടപ്പന്തൽ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. 3 നടപ്പന്തൽ, ഏതാണ്ട് ഒരു 1500 പേർക്ക് നിൽക്കാൻ പറ്റുന്ന, വരി നിൽക്കാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ ഒരു 3 പെർമനന്റ് നടപ്പന്തലും അതല്ലാത്ത താൽക്കാലികമായ നടപ്പന്തലും എല്ലാം കൂടി ഒരു 6 നടപ്പന്തൽ കൂടി ഞങ്ങൾ അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു 4000 പേർക്ക് വരി നിൽക്കുവാൻ ഉള്ള സംവിധാനം ഞങ്ങൾ പമ്പയിൽ ഒരുക്കിയിട്ടുണ്ട്. 3 അധികമായി 3 നടപ്പന്തൽ നേരത്തെ ഉണ്ടായിരുന്നു സെമി പെർമനന്റ്. ഇപ്പം ഞങ്ങൾ 6 എണ്ണവും കൂടി ഒരുക്കി, 3 സെമി പെർമനന്റും 3 താൽക്കാലികവും മൊത്തം 6 എണ്ണം ഒരുക്കി. ഇപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരുക്കി 9 നടപ്പന്തലുകൾ. അപ്പോൾ ഒരു 4000 പേർക്ക് വരി നിൽക്കുവാൻ പറ്റുന്നൊരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പമ്പാ നദിയും തീരവും പുണ്യസ്നാനത്തിന് വേണ്ടി വൃത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. വെർച്വൽ ക്യൂ വഴിയല്ലാതെ എത്തുന്ന തീർത്ഥാടകർക്കായുള്ള സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ പമ്പാ മണപ്പുറത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. നിരക്കിലെ പാർക്കിംഗ് കൂടാതെ ചക്കുപാലം 2, പമ്പ ഹിൽ ടോപ്പ് എന്നിവിടങ്ങളിൽ കൂടി ഇത്തവണ പാർക്കിംഗ് അനുവദിച്ചിട്ടുണ്ട്. ഇതോടെ പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ലഭ്യമായിരിക്കുകയാണ്. ളാഹ മുതൽ പമ്പ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്ന ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. സന്നിധാനത്തും ഒരുക്കങ്ങൾ വളരെ വേഗത്തിൽ നടക്കുകയാണ്. 18-ാം പടിക്ക് മീതെയുള്ള ചലിക്കുന്ന മേൽക്കൂര പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. വലിയ നടപ്പന്തലിന്റെ ക്യൂ കോംപ്ലക്സിന്റെ അവസാനവട്ട മിനുക്കുപണികൾ നടന്നുവരികയാണ്. സന്നിധാനത്തിന്റെ വിവിധ സ്ഥലങ്ങൾ ശുചീകരിക്കുന്ന ജോലികൾ പൂർത്തിയായി കഴിഞ്ഞു. ഭക്തരെ 18-ാം പടി കയറ്റുന്നതിൽ വേഗത വർദ്ധിപ്പിക്കുന്നതിനായി പരിചയസമ്പന്നരായ പോലീസുകാരെയാണ് ഇത്തവണ പടി ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. ചിത്തിര ആട്ടവിശേഷം പൂജവേളയിൽ ഈ പോലീസുകാരാണ് പടി ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്നത്. ഈ കാലയളവിൽ 67 മുതൽ 70 ഭക്തന്മാരെ വരെ മിനിറ്റിൽ പടി കയറ്റിയിരുന്നു. ഇതേ സംഘം തന്നെയാവും തീർത്ഥാടന കാലയളവിൽ പടി ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുക. ഭക്തർക്ക് മഴയും വെയിലും ഏൽക്കാതെ വിരിവയ്ക്കുന്നതിനായി താഴെ തിരുമുറ്റത്ത് വടക്കുഭാഗത്തായി താൽക്കാലിക പന്തലും ഒരുക്കിയിട്ടുണ്ട്. സന്നിധാനത്ത് 16,000 ചതുരശ്ര അടിസ്ഥാനമായാണ് ഇത്തവണ തീർത്ഥാടകർക്ക് വിരിവെച്ച് വിശ്രമിക്കാനായി സജ്ജമാക്കിയിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ ഈ മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിൽ ഒരു സോപാനത്ത് 18-ാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇപ്പോൾ വലിയ ഡെൻസിറ്റി ഫോണുകളാണല്ലോ, അപ്പോൾ സ്വാഭാവികമായി പോക്കറ്റ് ഇട്ടിട്ട് നേരിട്ട് ഷൂട്ട് ചെയ്യുന്നൊരു, നമ്മൾ അറിയാതെ തന്നെ ഷൂട്ട് ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. അത് പാടില്ല എന്നുള്ളതാണ്, ആചാരവിരുദ്ധമാണത്. അതുകൊണ്ട് തന്നെ അത് ഈ മൊബൈലുകൾ സ്വിച്ച് ഓഫ് ചെയ്യണം എന്നാണ്. നമുക്ക് പിടിച്ചെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് വയ്ക്കാനുള്ളൊരു അത് ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പിന്നെ അത് സ്വിച്ച് ഓഫ് ചെയ്യണമെന്നുള്ളൊരു പ്രചാരം വാർത്താമാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
ഈ മാധ്യമപ്രവർത്തകർക്ക് മൊബൈൽ ഉപയോഗിക്കാമോ ലൈവിനും മറ്റു സംവിധാനങ്ങളും?
എന്തോ
മാധ്യമപ്രവർത്തകർക്ക്
ഓൺലൈനുമായി ബന്ധപ്പെട്ടല്ലേ മാധ്യമപ്രവർത്തകർക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഇതൊക്കെ ഇട്ടല്ലേ നിൽക്കുന്നത്.
ലൈവ് കണക്ട് ചെയ്യാനും.
പുണ്യം പൂങ്കാവനമാണല്ലോ. അപ്പോൾ അവിടെ പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും തന്ത്രിയുടെ, നമ്മുടെ പ്രീസ്റ്റ് കണ്ഠര് രാജീവരുടെ ഒരു എഴുതപ്പെട്ട നിർദ്ദേശം തന്നെ കിട്ടിയിട്ടുണ്ട്. മുൻകെട്ടിൽ എന്തൊക്കെയാണ് വേണ്ടത്, പിൻകെട്ടിൽ എന്തൊക്കെയാണ് വേണ്ടത്, അവിടെ കൊണ്ടുവരേണ്ട അനിവാര്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. ഞങ്ങളത് പത്രമാധ്യമങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക് ഉറവിടത്തിൽ തന്നെ പ്ലാസ്റ്റിക് ഇല്ലാതാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനം. ഞങ്ങളുടെ എല്ലാ അമ്പലങ്ങളിലും ഞങ്ങൾ ഈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ്, മറ്റ് ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാർക്കും അഡ്മിനിസ്ട്രേറ്റർമാർക്കും നമ്മൾ കത്തയച്ചിട്ടുണ്ട്. മറ്റുള്ള ആളുകളോട് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മറ്റ് സ്വകാര്യ ക്ഷേത്രങ്ങളിലെ അവരോട് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പരമാവധി പ്ലാസ്റ്റിക്കുകൾ അങ്ങോട്ടേക്ക് കൊണ്ടുവരരുത് എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന ഒരു വലിയ അനാചാരം പുണ്യനദി പമ്പയെ മാലിന്യപ്പെടുത്തുന്നതാണ് ഈ വസ്ത്രം ഉപേക്ഷിച്ച് പോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതാണ്. അത് കാരണം അതിനുശേഷം അങ്ങോട്ടേക്ക് വരുന്ന പിന്നെ ജലപദ്ധതികളുണ്ട്, ജലസേചന പദ്ധതികളുണ്ട്. അതൊക്കെ ഇത് ഈ ബാധിക്കുകയാണ്. അപ്പം അതുകൊണ്ടും അതും ഒഴിവാക്കണമെന്ന് നമ്മൾ നല്ല ക്യാമ്പയിൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര, ആന്ധ്ര, കർണാടക, തെലുങ്കാന, തമിഴ്നാട് ഇത്തരം വകുപ്പ് മന്ത്രിമാർക്കും വകുപ്പ് സെക്രട്ടറിമാർക്കും നമ്മൾ ആൾറെഡി കത്തയച്ചു കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയ സംവിധാനങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങൾ അത് സഹകരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പബ്ലിസിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു കത്ത് ആൾറെഡി കഴിഞ്ഞ ആഴ്ച തന്നെ അയച്ചു കഴിഞ്ഞു.
കുടിവെള്ള വിതരണത്തിനായി പമ്പ മുതൽ സന്നിധാനം വരെ 50 കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻവർഷങ്ങളിലെ അരവണക്ഷാമം കണക്കിലെടുത്ത് 40 ലക്ഷം അരവണയാണ് കൂടുതൽ ശേഖരമായി ഇത്തവണ ലഭ്യമാകുന്നത്. തീർത്ഥാടകർക്ക് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യത്തിനായി 10 ടിന്നുകൾ അടങ്ങുന്ന അരവണയുടെ പാക്കിങ്ങും വേഗത്തിൽ നടന്നുവരികയാണ്.